മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Enkakkad R S L P എസിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു വട്ടം കൂടി എന്ന പേരിൽ പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ സംഗമം മധുരമുള്ള ഓർമ്മകളാണ് സമ്മാനിച്ചത്. ഒരു വട്ടം കൂടി എന്ന പേരിലാണ് എങ്കക്കാട് ആർ എസ് എൽ പി എസിൽ പൂർവ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഞായറാഴ്ച നടന്ന പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ പൂർവ വിദ്യാർത്ഥികളായ അഞ്ജലിയുടെയും ഐശ്വര്യയുടെയും പ്രാർത്ഥനാ ഗാനത്തോടെയാണ് സംഗമത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് ഹെഡ് മിസ്ട്രസ് ഗിനിത ഗിൽബർട്ട് സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് അഞ്ജലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ ഷീല എസ് കൃഷ്ണ ഒരു വട്ടം കൂടി എന്ന പേരിലുള്ള പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവ അധ്യാപകരായ ശാരദ ടീച്ചർ, ഗായത്രി ടീച്ചർ, പ്രദീപ് മാസ്റ്റർ, ശ്രീദേവി ടീച്ചർ എന്നിവരുമായി ഓർമ്മകൾ പങ്കുവെക്കുവാൻ നിരവധി പൂർവ വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള ആ കണ്ടുമുട്ടലിൽ പലരും വികാരാധീനരായി. എല്ലാ പൂർവ അധ്യാപകരെയും പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. പൂർവ വിദ്യാർത്ഥികളിലെ ഏറ്റവും സീനിയറായ ഇബ്രാഹിമിനെയും ആദരിച്ചു. ഇബ്രാഹിം, വിജയൻ, ബാബുരാജ്, ഹസൻ, ഭാസുരി, ഷെമി നാസർ, ആരിഫ്, ആലിഫ്, കൃഷ്ണൻ, രാധ തുടങ്ങി ഒട്ടേറെ പേർ തങ്ങളുടെ വിദ്യാലയ ഓർമ്മകൾ പങ്കുവച്ചു. പഠിച്ച വിദ്യാലയത്തിന്റെ യശസ് ഉയർത്തുവാൻ തങ്ങളാൽ ആവും വിധം ചെയ്യാൻ പൂർവ്വ വിദ്യാർത്ഥികൾ തയ്യാറായി. അവരുടെ പ്രവർത്തന ക്രോഡീകരണത്തിനായി ബാബുരാജ് പ്രസിഡന്റും ഇന്ദിര സെക്രട്ടറിയും ബുഷറ ബീവി ട്രഷററുമായി പതിമൂന്ന് അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതിന് നടക്കുന്ന R S L P S എങ്കക്കാടിന്റെ നൂറാം വാർഷികം വിപുലമായി നടത്തുവാൻ ഒ എസ് എ തീരുമാനമെടുത്തു. രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന നൂറുദിന പരിപാടികളിലെ തൊണ്ണൂറ്റിനാലാം ദിന പരിപാടിയായിരുന്നു ഒരു വട്ടം കൂടി പൂർവ്വ വിദ്യാർത്ഥി സംഗമം. V C V news, Enkakkad.
You are watching V C V News.